നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഇന്നലെ രാത്രി പാലാരിവട്ടം സംഘർഷഭരിതമായി. 7 മണിക്കൂറോളം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. രാത്രി 1 മണിയോടെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. വാർത്തയിലേക്ക്.
തൃക്കാക്കരയിലെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായത്. ആദ്യം സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന വകുപ്പുകളാണ് ചുമത്തിയത്. പിന്നീട് ഗുരുതര വകുപ്പുകൾ ചേർത്ത് ജാമ്യം നിഷേധിച്ചതോടെ പ്രതിഷേധം ശക്തമായി. ജില്ലയിലെ കോൺഗ്രസ് എംഎൽഎമാരും DCC അധ്യക്ഷനും ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. കാക്കിക്കിവിടെ വിലയില്ല.
പോലീസും നേതാക്കളും തമ്മിൽ നിരന്തര ചർച്ചകൾ. പ്രവർത്തകരെ വിട്ടയക്കണമെന്ന ആവശ്യം പോലീസ് അംഗീകരിക്കാതെ വന്നതോടെ പ്രതിഷേധം റോഡിലേക്ക് നീണ്ടു. സമ്മർദ്ദത്തിന് വഴങ്ങി അർദ്ധരാത്രി 1 മണിയോടെ പോലീസ് പ്രവർത്തകരുമായി മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക്. 1:30ഓടെ പ്രവർത്തകർക്ക് ജാമ്യം.
ഞങ്ങൾ വളരെ വളരെ മാന്യമായിട്ട് നടത്തിയൊരു സമരത്തിനെ പോലീസിനെ ഒത്തുപിടിച്ച് അവർ ആ കേസ് അട്ടിമറിച്ച് ഞങ്ങളെ അകത്താക്കാൻ നോക്കുന്ന ശ്രമമാണ് നടന്നത്. ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരും ഒത്തൊരുമിച്ച് സ്റ്റേഷനിൽ വന്നിരുന്ന് ഇന്ന് തന്നെ ജാമ്യം കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചത് പിണറായി വിജയന്റെ മുഖത്തേറ്റ തിരിച്ചടിയെന്ന് ഹൈബി ഈഡൻ MP.
7 മണിക്കൂർ നീണ്ടു നിന്ന പ്രതിഷേധത്തിനൊടുവിൽ ഫലം കണ്ടിരിക്കുകയാണ്. കോടതിക്ക് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത് പോലീസിന്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും പിണറായി വിജയന്റെ പോലീസിന് നേരിട്ട ഏറ്റവും വലിയ ഒരു കനത്ത പ്രഹരമായി ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അവരുടെ മുഖത്തേറ്റ ഏറ്റവും വലിയൊരു അടിയാണ്.
നവകേരള സദസ്സിന് ഇന്ന് അന്ത്യകൂദാശ നൽകുമെന്ന് DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് വെല്ലുവിളിച്ചു.
ഒരു സംശയവും വേണ്ട, പിണറായി വിജയൻ എറണാകുളം ജില്ലയിൽ നാളെ ഈ ജാഥ അവസാനിപ്പിക്കുകയാണ്. ഇത് ഒടുക്കത്തെ ജാഥയാക്കും, ഞങ്ങൾ അവസാനത്തെ ജാഥയാക്കും. പിണറായി വിജയന്റെ നവകേരള സദസ്സിന് നാളെ ഞങ്ങൾ അന്ത്യകൂദാശ നൽകും.
ജാമ്യം ലഭിച്ചതോടെ പോലീസ് സ്റ്റേഷന് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേരെ കൂകി വിളിച്ചു. കരിങ്കൊടി പ്രതിഷേധം ഇന്നും തുടരുമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. 24 കൊച്ചി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.